ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദനി സംവിധാനം ചെയ്ത ഉണ്ണിമുകുന്ദൻ ചിത്രം മാർക്കോ ഉടൻ ഒടിടിയിലേക്കില്ല. സിനിമയുടെ ഒടിടി റിലീസുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെന്നും യാതൊരു ഒടിടി പ്ലാറ്റ്ഫോമുമായും കരാറുകൾ ഒപ്പുവെച്ചിട്ടില്ലെന്നും നിർമ്മാതാവ് ഷെരീഫ് മുഹമ്മദ് പത്രക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് ഷെരീഫ് മുഹമ്മദ് പറയുന്നത് ഇങ്ങനെയാണ്: മാർക്കോ സിനിമയുടെ ഒടിടി റിലീസുമായി ബന്ധപ്പെട്ട് ചില തെറ്റായ വാർത്തകൾ പ്രചരിക്കുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ ഒരു ഘട്ടത്തിൽ യാതൊരു ഒടിടി പ്ലാറ്റ്ഫോമുകളുമായും കരാറുകൾ ഒപ്പുവെച്ചിട്ടില്ല. മാർക്കോ പ്രേക്ഷകർക്ക് തിയേറ്ററിൽ മികച്ച അനുഭവം നൽകുന്നതിനായി നിർമ്മിച്ചതാണ്. cinema ഇപ്പോഴും തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശിപ്പിക്കുന്നുണ്ട്. അത് പ്രേക്ഷകർ ഏറ്റെടുത്ത് ആസ്വദിക്കുന്നതിൽ ഞങ്ങൾ സന്തോഷവാന്മാരാണ്. ഈ സിനിമയുടെ തീവ്രതയും ദൃശ്യസൗന്ദര്യവും ശബ്ദപ്രഭാവവും അനുഭവിക്കാനുള്ള ഏറ്റവും മികച്ച സ്ഥലം തിയേറ്ററുകളാണ്. അതിനാൽ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിൽ മാർക്കോ കാണാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഒടിടി റിലീസ് സംബന്ധിച്ച തീരുമാനം കൈക്കൊള്ളുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക വിവരങ്ങൾ ഞങ്ങളുടെ അംഗീകൃത ഇടങ്ങളിൽ നിന്നായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വിഷയം സംബന്ധിച്ച തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാതിരിക്കുക. മാർക്കോയ്ക്ക് ഇതുവരെ നിങ്ങൾ നൽകിയ പിന്തുണയും സ്നേഹവും ഞങ്ങൾ ആദരപൂർവ്വം അംഗീകരിക്കുന്നു. തിയേറ്ററുകളിൽ മാർക്കോയെ കാണുന്നതിനും ആഘോഷിക്കുന്നതിനും ഈ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തുക.